വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കൾ തട്ടിപ്പ് നടത്തിയെന്ന DYFI ആരോപണങ്ങൾക്കെതിരെ D C C secretary K Ajith Kumar. Congress നേതാക്കൾ തട്ടിപ്പ് നടത്തിയതായി ആരോപിച്ച വടക്കാഞ്ചേരിയിൽ DYFI നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട സാഹചര്യത്തിൽ ആരോപണങ്ങൾക്ക് തെളിവ് ഹാജരാക്കണമെന്നും കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. തെളിവുകളുണ്ടെങ്കിൽ പോലീസിന് കൈമാറാത്തതെന്തെന്നും അജിത് കുമാർ ചോദിച്ചു. കോൺഗ്രസ് നേതാവ് ബിജു ഇസ്മായിലിനെതിരെയാണ് തട്ടിപ്പെന്ന ആരോപണമുയർന്നത്. ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബിജു തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ അജിത് കുമാർ DYFI, S F I, C P M എന്നീ സംഘടനകൾ നടത്തിയ ബിരിയാണി ചലഞ്ച്, ചികിത്സാ സഹായനിധി എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ കണക്ക് പോലും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്നും പാതിവില തട്ടിപ്പിൽ പിണറായി സർക്കാർ നടത്തിയ അന്വേഷണം എവിടെയായി എന്ന് പറയേണ്ടത് സി പി എം ആണെന്നും ആരോപിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി പ്രതി ചേർത്ത നേതാക്കൾക്കെതിരെ സി പി എം എന്ത് നടപടിയാണ് എടുത്തതെന്ന് വ്യക്തമാക്കണമെന്നും അജിത് കുമാർ പറഞ്ഞു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ സി പി എം DYFI നേതാക്കൾ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പറയാനില്ലാത്തതിനാൽ വ്യാജ അഴിമതി ആരോപണങ്ങളുമായി വന്നിരിക്കുകയാണെന്നും അജിത് കുമാർ ആരോപിച്ചു. DYFI ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവ് സഹിതം തെളിയിക്കാൻ തയ്യാറാവണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ അഴിമതിക്കാരും ആ, പിരിവുകാരും കള്ളന്മാരുമാണെന്നുള്ള രീതിയിൽ ഇന്നലെ DYFI അവരുടെ പാർട്ടി ഓഫീസിൽ പത്രസമ്മേളനം നടത്തിയത് മാധ്യമങ്ങളിലൂടെ കണ്ടു. എന്തായാലും DYFIയുടെ ചാരിത്ര പ്രസംഗം വളരെ ഗംഭീരമായി. വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ്സുകാർ നടത്തിയ അഴിമതിയുടെ തെളിവ് DYFI ഹാജരാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ തന്നെ ആ വാർത്തക്കെതിരെ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിട്ട്. DYFI അവരുടെ കയ്യിലുള്ള തെളിവുകൾ, വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ്സുകാർ നടത്തി എന്ന് പറയുന്ന ആ, അഴിമതിയുടെ തെളിവുകൾ ആ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണമെന്നാണ്. അവരുടെ സർക്കാരാണല്ലോ ഭരിക്കുന്നത്, ആ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.